ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു റെസിപ്പിയാണ് കേട്ടോ, ചില്ലി പെപ്പർ ചിക്കൻ. ഇതെന്റെ സ്വന്തം റെസിപ്പിയാണ്. ഇനി ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യം തന്നെ ഇതിന് വേണ്ട എല്ലാ സാധനങ്ങളും നേരത്തെ റെഡിയാക്കി വെക്കും കേട്ടോ. എന്നിട്ടേ കുക്കിംഗ് ചെയ്യാൻ നിൽക്കുള്ളൂ. ആദ്യം തന്നെ കുരുമുളക് പൊടിച്ചെടുക്കാം. ചിക്കനിലേക്ക് ഉപ്പ്, മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുരുമുളക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, സൺഫ്ലവർ. അതിനകത്തേക്ക് ചിക്കനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നു. ഒരു കാൽഭാഗം ഫ്രൈ ചെയ്തെടുക്കാം. ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ ജീരകം ഒഴിച്ച് ബാക്കിയെല്ലാം ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. വേപ്പില ഇടാം, മുളകിടാം. മുളകൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇടും, എനിക്ക് എരിവെല്ലാം ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അതൊക്കെ ഇടാറുണ്ട്. പിന്നെ സവാള ഒന്ന് വഴറ്റി ഒരുവിധം വാടി വരുമ്പോഴേക്കും ഇഞ്ചി, വെളുത്തുള്ളി, 2-3 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക് എല്ലാം കൂടി പേസ്റ്റ് ആക്കിയിട്ട് അതും അതിലേക്ക് ആഡ് ചെയ്യാം. സവാള ഒരുവിധം വാടിയതിന് ശേഷം കേട്ടോ ഞാൻ ഉപ്പിടാറ്. അതിനുശേഷം മല്ലിപ്പൊടി ഇട്ടു, മസാല പൊടിച്ചത് വീട്ടിൽ പൊടിക്കുന്നതാണ്, ആ മസാല ഇട്ടു, കാശ്മീരി ചില്ലി ഇട്ടു, ചില്ലി പൗഡർ ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി അത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ കുരുമുളക് പൊടി ഇപ്പോൾ. ഇത് നന്നായിട്ട് റോസ്റ്റ് ആക്കി എടുക്കുക. പൊടികളെല്ലാം നല്ലതുപോലെ മൂത്തതിന് ശേഷം കേട്ടോ തക്കാളി ഇടുന്നത്. തക്കാളി ഒന്ന് വാടി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കൻ ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം അതിനകത്തേക്ക് സോയാ സോസ് 1 ടീസ്പൂൺ, ടൊമാറ്റോ സോസും 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലായിടത്തും നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെച്ച് ഒരു മീഡിയം ടു ലോ ഫ്ലെയിം അങ്ങനെ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് വേവിച്ചതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം.
10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ അതിനുള്ളിലുള്ള വെള്ളമൊക്കെ വലിഞ്ഞതാ ഇതുപോലെ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പൊ അതിനകത്തേക്ക് ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഞാനൊരു 3 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് നല്ല കറുത്തിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ ചില്ലി പെപ്പർ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ വരെ. ബൈ.